അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് എന്താ പറയുക സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം നമ്മൾ ഈ kakka പിടിക്കാൻ പോണതും അത് ഉണ്ടാക്കണതും തിന്നണതും ഒക്കെ ഉണ്ട്. ഓക്കെ, ഫുൾ എക്സ്പ്ലോർ ആണ്. അപ്പോൾ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. Hello friends, welcome back to Apoorvam media. Apoorvam media പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ kakka വാരുന്ന വീഡിയോ. kakka എന്ന് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, ചിലപ്പം കേൾക്കാത്തവരുണ്ടാവാം. erunth എന്നൊക്കെ പറയും. അപ്പോൾ അത് ഈ പുഴയിൽ പോയിട്ട് നമ്മൾ പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ്. ഞാൻ ആദ്യം ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലാവണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വോയിസ് കാറ്റ് നല്ല കാറ്റായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കാറ്റുകൊണ്ട് എന്താ വോയിസ് ഒന്നും ക്ലിയർ ആവണില്ല. അപ്പോൾ ഞാൻ പിന്നെ വോയിസ് വേറെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇത് അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല പച്ച പുല്ലൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ നോക്കിയാൽ chembravattam palam നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് തോണിക്കാർ ഈ kakka വാരാൻ വന്നിട്ടുണ്ട്. അവരുടെ അടുത്തൊരു പ്രത്യേക ടൂളുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് അവർ പെട്ടെന്ന് പെട്ടെന്ന് ഈ തോണി നിറക്കും. ഈ തോണിയിലൊരു പത്ത് കൊട്ട പതിനഞ്ച് കൊട്ട ഈ സാധനം അവർ കൊണ്ടുപോയിട്ട് പിന്നെ വലിയ ലോറികൾക്ക് കൊണ്ടു കൊടുത്ത് വിൽക്കുകയാണ്. അപ്പോൾ ഈ സാധനം വേറെ എവിടേക്കൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അവർ പറഞ്ഞ് നല്ല പൈസയാണ് ഇതിന്, നല്ല പൈസയും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് തൊഴിലാളി നമുക്ക് ബാക്കിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. ഞങ്ങൾ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്കൊരു ചാക്ക് kakka കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം എങ്ങനെ എടുക്കണമെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയ കക്കാള്, അതായത് erunth എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ ഞങ്ങൾ എന്താ പറയുക രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ഏകദേശം രാവിലെ ഒരു പത്ത് മണിക്ക് ഞങ്ങൾ തുടങ്ങിയതാണ്. പത്ത് മണി ആ പത്ത് മണി പതിനൊന്ന് മണി ടൈമിലാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം രണ്ട് മണി ആവാൻ നേരത്താണ് പിന്നെ കയറുന്നത്. അപ്പോൾ നമ്മൾ കൈയായിട്ട് ഇങ്ങനെ പോയിട്ട് കൈയായിട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ടൈം നമുക്ക് എടുക്കും. കാരണം ഇതിങ്ങനെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയം പിടിക്കുമ്പോൾ അതങ്ങനെ ഒരുപാട് ലോങ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ കിട്ടിയത്. നമ്മളൊക്കെ ആ ടൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടിയെന്ന്. കാണിച്ചു പോണത് എങ്ങനെ ഇതിൽ ഇറങ്ങിയിട്ട് എങ്ങനെ എടുക്കാന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും ഇറങ്ങിയല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഞാൻ കുളിക്കണൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതെന്തായാലും പുഴയാണ്. വെള്ളം പൊതുവേ ഇപ്പോൾ എനിക്ക് ഏകദേശം തോന്നുന്നു എന്നെ മൂടാനുള്ള ഒരു വെള്ളമൊക്കെ ഉള്ളൂ അവിടെ കേട്ടോ. അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ഒരു വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമ്മളൊരു രാവിലെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഇന്നൊക്കെ മൂടിയിരുന്നു, അതായത് വെള്ളം മൂടിയിരുന്നു. അപ്പോൾ നമ്മൾ ആ തോണിയൊക്കെ കണ്ട ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിരുന്നിട്ടാ. അവിടെ പോയിട്ടൊക്കെയാണ് ഞങ്ങൾ kakka പിടിച്ചത്. ഇതിപ്പോൾ ഞാൻ എടുക്കണേ ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ മണലാവും, അതിനിങ്ങനെ കൈയിട്ടാലിങ്ങനെ നമുക്ക് കല്ല് പോലെ ഇങ്ങനെ തടയും. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അതായിരിക്കും ഈ kakka എന്ന് പറഞ്ഞ സാധനം. ഇതിങ്ങനെ ഈ പൂയിലൊക്കെ ആയിരിക്കും ഇത് അധികം ഉണ്ടാവല്. ചിലയിടത്ത് നല്ല കൂട്ടായിട്ടുണ്ടാവും, ചിലത് അധികം ഞങ്ങളെടുത്തൊക്കെ കുഞ്ഞ്, അതായത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിരുന്നു, ചെറുതായിരുന്നു. പക്ഷെ ഞങ്ങൾ വീട്ടിലെത്തി തൊലിച്ചപ്പോഴാണ് സംഭവം വലുതിനേക്കായി കൂടുതൽ ഇറച്ചിയുള്ളത് ഈ കുഞ്ഞു കുഞ്ഞു ഇതിലാണ്. അപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. മുരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശംഖുമായിട്ടൊരു സാധനമാണ്. അപ്പം നമ്മളത് വെള്ളത്തേക്ക് നമ്മളറിയില്ലല്ലോ അടിയിൽ എന്തൊക്കെയുള്ളത്. നമ്മളങ്ങനെ പോയി ചവിട്ടി മണ്ണിൽ ചവിട്ടി പോകുമ്പോൾ നമ്മൾ കാലിൽ ഇതറിയാതെ കോറും. പക്ഷെ ഇത് കോറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു, രാജേഷ് എന്നാണ് പേര്.
അവനാണ് നമ്മളെയൊക്കെ അവിടെ കൊണ്ടുപോയി ഒക്കെ സെറ്റാക്കി തന്നത് കേട്ടോ. അപ്പോൾ അവനക്ക് എന്തായാലും ബിഗ് thanks. അപ്പോൾ അവൻ ആദ്യം പറഞ്ഞ് ഈ സാധനം നമ്മളെ കാലിൽ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറി കിട്ടാൻ കുറച്ച് സമയം എടുക്കുന്നു. അതേപോലെ തന്നെ സംഭവിച്ച് എൻ്റെ അതുപോലെ തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരെ കാലിൽ ഇത് കോറിയിട്ടുണ്ട്. അങ്ങനെ ഇത് അടിയിലാണ്, നമ്മൾ അടിഭാഗത്താണ് കോറല്. അങ്ങനെ എൻ്റെ കാലൊക്കെ ഇപ്പോൾ വീക്കം വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ പറ്റുമെന്നുണ്ടെങ്കിൽ നീന്തി നീന്തി പോവുക. നമ്മൾ നടന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല സാധനങ്ങളും നമ്മളെ കാൽ മൂടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നല്ല അടിപൊളിയായിരുന്നു സംഭവങ്ങൾ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ ഇത് ഉണ്ടാക്കുക കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
ഇതൊക്കെ ആൾക്കാർ കുറെ മണല് വാരി വെച്ചിട്ടുണ്ട്. വെള്ളം വരാല്ലേ. ഇവിടെ രണ്ട് തോണി നിർത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് കേറി നോക്കാം. സംഭവം സെറ്റാണ്, വൈബോസ്കിയാണ്. ഇതേമാതിരി ഇങ്ങനെ ഇതിലിങ്ങനെ ഇരുന്നിട്ട് യാ പോകാൻ പറ്റണം. അത് കൊറേ ടീംസ് ഉണ്ട്. ഇതല്ല വലിയ തോണി കേട്ടോ, അത് അത് കുറച്ച് ചെറുതാ.
പോവോ? ഇല്ല, കെട്ടിട്ടില്ല. ഓക്കെ.
അങ്ങനെ ആ ഒരു ചാക്ക് കക്കയായിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ മുബഷീറിൻ്റെ വീട്ടിലാണ് അത് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അങ്ങനെ മുബഷീറിൻ്റെ വീട്ടിലെത്തി ഒരു ചെറിയ ചെമ്പെടുത്ത് അധികം കൊട്ടി. അപ്പോഴാണ് ആ വലിയ സത്യം ഞങ്ങൾ അറിയുന്നത്. അതായത് ഈ ചെമ്പിലൊന്നും അത് കൊള്ളണില്ല, അതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് പുഴുങ്ങിയെടുക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് ഈ തോടും കക്കയും വേറെ വേറെ ആയിട്ട് കിട്ടുള്ളൂ. നമുക്ക് ആ ഇറച്ചി മാത്രമല്ല ആവശ്യമുള്ളൂ, ഈ തോട് ഒഴിവാക്കണേ. അപ്പോൾ ഇത് എന്തായാലും കുത്തി പൊട്ടിക്കാനൊക്കെ റിസ്ക് ആക്കാരം. അപ്പോൾ നമ്മൾ പുഴുങ്ങിയെടുത്താൽ ഇത് ഇങ്ങനെ തൊള്ള തുറന്നിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞങ്ങളൊരു വലിയ ചെമ്പ് ഒപ്പിച്ചിട്ട് പിന്നെ അയിക്കിട്ടാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ മുറ്റത്ത് കല്ലൊക്കെ വെച്ച് വലിയൊരു ചെമ്പും കൊടുന്ന് വെച്ച് അങ്ങനെ വിറകൊക്കെ വെച്ചിട്ട് കത്തിക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ കുറച്ച് രാ ഇരുട്ടായിട്ടുണ്ട്, മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, അതാണ് ഇരുട്ടായിക്കണത് വീഡിയോ. അങ്ങനെ അതൊക്കെ കത്തിച്ചിട്ട് പിന്നെ നമ്മൾ ഈ kakka ഇതിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ എന്താ പറയുക ഇത് പുഴുങ്ങിയെടുക്കൽ. അങ്ങനെ ഇത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പുഴുങ്ങിയെടുത്തിട്ടാണ് പിന്നെ ബാക്കി പണിയൊക്കെ തുടങ്ങൽ. അപ്പം ഇനി അത് കണ്ടോളി. ഓക്കെ, അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ സമയം എടുത്തിട്ട് അത് ഒരു ചൂടാവാനൊക്കെ. അങ്ങനെ അത് ഞങ്ങൾ തുറക്കുകയാണ്. അപ്പോൾ അങ്ങനെ പാല് പോലെ തിളച്ച് പതച്ച് നിൽക്കുന്നുണ്ട്. അതേമാതിരി ഇതൊക്കെ തൊള്ള തുറന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം അതൊക്കെ പൊളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സുഖമാണ്, ഇതിങ്ങനെ വേറെടുത്താൽ മതി. അപ്പം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ആദ്യം അവിടുന്ന് എടുത്ത് വെച്ചിട്ട് പിന്നെ പണി തുടങ്ങുകയാണ് ചെയ്തത്. ഇത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത്, കാരണം ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടും കുറേ സമയം എടുത്ത് പിന്നെ ഞങ്ങൾ മറ്റേ കൊട്ടക്കൈയിലോണ്ടൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്തത്.
കളിച്ചിടാ.
ഇത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇത് വേറെടുത്തുന്ന കാഴ്ചകളെ കാണുന്നത്. അതായത് ഈ ഇറച്ചി വേറെയും അതേപോലെ പിന്നെ ഈ കക്കൻ്റെ തോട് വേറെയായിട്ട് ആക്കുകയാണ്. അങ്ങനെ ഒരുപാട് സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മൂന്ന് മണിക്കൂറെങ്കിലും എന്തായാലും ഇതിന് പിടിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളൊരു ആറ് മണിക്ക് ആറരക്ക് തുടങ്ങിയിട്ട് ഏകദേശം പത്ത് മണിയോളം ഞങ്ങൾ എന്താ പറയുക ഇതിൽ തന്നെയായിരുന്നു. കാരണം ഇത് റെഡിയാക്കി വെക്കുകയായിരുന്നു. അതായത് ഇത് വേറെടുത്തുക, കാരണം ഇവർ ചെമ്പ് നിറച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും വിളിക്കുക ചെയ്തത്. ഫ്രണ്ടാളെ മുഴുവൻ വിളിച്ചു വരുത്തി ഇത് വേർത്താൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഇത് ചെറിയ ഇറച്ചിയൊക്കെ, പക്ഷെ ഇതിൻ്റെ ചെറിയൊരു ഭാഗത്തായിട്ട് ഇതിൻ്റെ കാഷ്ടം ഉണ്ടാവും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നല്ല ടൈം എടുക്കും. കാരണം ഇതിന് ഓരോന്ന് നമ്മൾ നെക്കിയിട്ട് ഇങ്ങനെ അതിങ്ങനെ ഒഴിവാക്കണം കുറേ ടൈം. ചിലവരൊന്നും പറയും ഇത് ഒഴിവാക്കാതെ തന്നെ അങ്ങനെ അങ്ങട് തിന്നാൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ചിലവരൊന്നും അത് ഒഴിവാക്കാറില്ല. പക്ഷെ നമുക്കെന്തോ ഒരു അറപ്പാണ് അത് അതിൻ്റെ ഒപ്പം ഉണ്ടാകുമ്പോൾ നമുക്കത് കഴിക്കാനൊരു അറപ്പ് തോന്നും. അപ്പോൾ നമ്മൾ എന്തായാലും ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് അത് ചെയ്യാനാണ് ശ്രമിച്ചിരുന്നത്. ചിലരൊന്നും അധിക പേരും ഇതൊന്നും അങ്ങനെ എന്താ കളയൂല, കാരണം കുറച്ചല്ലേ ഉള്ളൂ, അതൊന്നും അത്ര എഫക്റ്റ് വരില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കൂല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പൊരിക്കും ചെയ്യാം, നമുക്ക് ഗ്രേവി പോലെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങളങ്ങനെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളി അതേപോലെ തന്നെ പച്ചമുളക് എന്ന സാധനങ്ങളൊക്കെ വെട്ടി. അപ്പോൾ ഇത് ജംഷാദാണ്, ജംഷാദ് തല എന്ന് പറഞ്ഞാൽ നമ്മളെ തലയാണ് ഇതൊക്കെ ഉണ്ടാക്കി തന്നത്. അപ്പോൾ അവന് അവന് അത്യാവശ്യം കുക്കിങ് അങ്ങനെ അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ആൾ ഉണ്ടാക്കി. എന്തായാലും സംഭവം അടിപൊളിയായി അവൻ ഉണ്ടാക്കിയപ്പോൾ.
പിന്നെ ഇതിന് കൂട്ടൊന്നും ഞങ്ങൾ പ്രത്യേകിച്ച് പറയണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയില്ല ഇത് കാരണം എന്തൊക്കെ ഇട്ട് എന്നുള്ളത്. ഞങ്ങൾ പറ്റണ മസാലകളൊക്കെ ഇട്ട് ചിക്കൻ മസാല ഇട്ടീന്ന്, പിന്നെ എല്ലാതും ഞങ്ങളൊരു കാരണം ഇത് വെറുതെ ഉണ്ടാക്കി പരീക്ഷിക്കുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഗ്രേവി ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണം ആ ഒരു തരത്തിൽ ഞങ്ങൾ ഇതിലേക്ക് വേണ്ട കൂട്ടൊക്കെ ഇട്ടിരുന്നു. ഒരു പക്ഷേ ഉള്ള മസാലകൾ മുഴുവൻ പിന്നെ കുരുമുളക് പൊടി മെയിനായിട്ട് ഞങ്ങൾ ഇട്ടിരുന്നത്. കാരണം ആ ഒരു കുരുമുളക് പൊടി നല്ല നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് നല്ല അത്യാവശ്യം ഇട്ട് കൊടുത്തിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കൂട്ടുണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ച് സമയമെടുത്ത് പിന്നെ നമ്മളിതിലേക്ക് ഇത് ആദ്യം ഇതുണ്ടാക്കിയിട്ട് ഇതൊക്കെ വാട്ടി ഇത് ഒരു കൂട്ടാക്കിയതിന് ശേഷം മസാല റെഡി ആയതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ ആ സാധനം കൊടുന്നിട്ടത്. ഞങ്ങൾക്ക് അത്യാവശ്യം ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് നാല് കിലോന് എന്തായാലും ഈ സാധനം ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ മൂന്ന് നാല് അഞ്ച് കിലോന് തന്നെ ഉണ്ടാവാം നമുക്ക്. നല്ല അത്യാവശ്യം ഈ സാധനം അങ്ങ് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് കിലോ കണക്കൊന്നും നമുക്കറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇതങ്ങനെ പിന്നെ ഞങ്ങൾ ഫുള്ള് ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് പിന്നാണ്ട് മിക്സാക്കി ചെയ്തത്. അപ്പോഴാണ് ഞങ്ങളൊരു വലിയ സത്യം തിരിച്ചറിഞ്ഞത്. കാരണം ഉള്ളിയും തക്കാളി ഇതിലേക്ക് ഇത് പോരാന്നുള്ളത്. അങ്ങനെ വീണ്ടും ഉള്ളിയും തക്കാളിയൊക്കെ വീണ്ടും വെട്ടിയിട്ട് പിന്നെ ഇടുക ചെയ്യണത്. കാരണം ഈ സാധനത്തിൻ്റെ കണക്ക് ഞങ്ങൾക്ക് കിട്ടിയില്ല, അത്രയും തോനെ ഉണ്ടായിരുന്നത്. ഈ ചമ്പട്ടി ഏകദേശം ഫുള്ളായി. അങ്ങനെ നമ്മളെ kakka ഇറച്ചിൻ്റെ ഗ്രേവി ഇവിടെ സെറ്റായി. അങ്ങനെ ഞങ്ങൾ പൊറാട്ടയ്ക്ക് മിക്സ് ചെയ്ത് തിന്നാനാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ പൊറോട്ട ആദ്യം ഞങ്ങൾ മേടിച്ച് വെച്ചിരുന്നു. അങ്ങനെ ഒക്കെ എല്ലാവർക്കും വിളമ്പി തിന്നൽ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ഞങ്ങൾ പറയുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അതൊന്ന് നിങ്ങൾ കേട്ടോളിട്ടോ, ഒരിക്കലും ഉണ്ടാക്കി പോരൊന്നല്ല, ഉള്ളത് തന്നെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, മയോണൈസ് അതേപോലെ തന്നെ കുറച്ച് എന്താ പറയുക കക്കയും എടുത്തിട്ടുണ്ട്. kakka നല്ല ഉഷാറായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിക്കോ.
സംഭവം മജ്ജാണ്, പൊളി കഴിക്കണം.
അടിപൊളി സാധനം.
ഇനിയിപ്പോ ഇവരോടൊക്കെ ചോദിക്ക്, തബ്ഷീർ എന്റെ
അടിപൊളിയാ.
സെറ്റല്ലേ? പിന്നെ ജംഷാദാണ് നമ്മളെ കിച്ചൺ കിച്ചൺ മേക്കർ.
ഞാൻ ഉണ്ടാക്കിയോണ്ടല്ലേ സൂപ്പറായിരിക്കും.
കുഞ്ഞാമനി പിന്നെ ഒന്നും പറയാൻ.
അപ്പം ഞങ്ങളങ്ങനെ പിന്നെ അതാണ് കാലിയാക്കാൻ വിചാരിച്ചു. പക്ഷെ ഞങ്ങളെ കൊണ്ട് കാലിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരുപാട് ബാക്കി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുപോയി. ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വൈബ്, kakka പിടിക്കാൻ പോയതും അതേപോലെ തന്നെ പിടിച്ചിട്ട് പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കണ ഈ ഒരു വൈബ് വളരെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു ചിലർക്കൊക്കെ ഒരു ഗൾഫ് ഫീലിംഗ് ഇത് അനുഭവപ്പെട്ടു. പ്രവാസികളൊക്കെ എങ്ങനെയാണ് ഇരുന്നിട്ട് സാധാരണഗതിയിൽ തിന്നാറുള്ള ഗൾഫിലൊക്കെ. അപ്പോൾ ഞങ്ങൾ അതേപോലെ തന്നെ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് തിന്ന്, കാരണം ടേബിൾ ഉണ്ടായിട്ടും ഞങ്ങൾ നിലത്തിരിക്കാനാണ് എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ അതായത് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ എന്തായാലും ഈ ഒരു വ്ളോഗ് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം എൻ്റെ വീഡിയോ ക്വാളിറ്റി എന്തായാലും എനിക്കറിയാം നല്ല കുറവാണെന്നുള്ളത്. ഇൻഷാ അള്ളാ നമുക്കതൊക്കെ സെറ്റാക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും support ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ kakka പിടിക്കാൻ പോകുന്നവരെന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം പുഴയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഗൗരവവും ശ്രദ്ധയും നമ്മൾ കൊടുത്തിട്ട് മാത്രമേ നമുക്ക് അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പുറത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇതേപോലത്തെ പുതുപുത്തൻ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. Okay, thank you.